സ്ലാമലൈക്കും നമ്മുടെ കൂടെ ബഹുമാന ഉസ്താദ് അബ്ദുൽ നസീർ ഉണ്ട് അപ്പോൾ പെരുന്നാൾ ദിനത്തിൽ ഞങ്ങൾ ഒന്നുകൂടി മീറ്റ് ചെയ്തതാണ് അലഹമില്ല ഇന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ഈ ഈദ് ഗാഹുവിനെക്കുറിച്ച് പല ആളുകളും പറയുന്നുണ്ട് പിന്നെ അത് ഫുട്ബോൾ ഗ്രൗണ്ടാണ് കടലോര പ്രദേശമാണ് കാലികളൊക്കെ മേയുന്ന സ്ഥലമാണ് അവിടെ നിസ്കരിച്ചാൽ അനുവദനീയം നിസ്കരിക്കൽ അനുവദനീയമല്ല ശരിയാവുകയില്ല എന്നൊക്കെ ഇന്ന് ഒരു വീഡിയോ കണ്ടു ഒരു മുസ്ലിം അതിനെ കുറിച്ച് നമുക്ക് ഒന്ന് ചോദിക്കാം ഈ ഈ വിഷയത്തിൽ എന്താണ് ഇത് നിസ്കരിക്കൽ എവിടെയാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ അനുവദനീയം ഈ വിഷയമൊക്കെ നമ്മുടെ യുക്തി യുക്തികൊണ്ട് സംസാരിക്കുകയല്ല അതെ പ്രവാചക ജീവിതത്തിലെ മാതൃക ഉദാഹരണം പറഞ്ഞാല് യുക്തി കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ എല്ലാ നിസ്കാരവും പള്ളിയിൽ നിന്ന് ചെയ്യാനുള്ളതാണ് അതാണ് പുണ്യം അതെ എന്നാൽ പ്രവാചകന്റെ അധ്യാപനം അല്ലാത്ത എല്ലാ എല്ലാങ്ങളും വീട്ടിൽ വെച്ചാ വീട് കിടക്കുന്നു അത് മദീന എല്ലാ പള്ളിക്കും എന്നാൽ ചില സുന സംസ്കാരങ്ങൾ പ്രവാചകൻ പള്ളിയിൽ വെച്ച് ചെയ്തതുണ്ടാകും ഉദാഹരണത്തിന് തയ്യത്ത് അല്ലെങ്കിൽ സൂര്യഗ്രഹണ നമസ്കാരം അത് പള്ളി കാലക്കാരെ പ്രവാചകം ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ ചെയ്തതല്ലാത്തതോ ചെയ്തല്ലാത്തതോക്കെ വീട്ടിൽ നിന്ന് യുക്തിക്കല്ല പ്രാധാന്യം പ്രവാചക ചരിയയിൽ എന്താണോ ഇനി നമ്മൾ പെരുന്നാൾ വരാ പെരുന്നാൾ നമസ്കാരത്തിൽ പ്രവാചക ജീവിതത്തിൽ വലിയ പ്രാധാന്യം വല്ല മാതൃകയുണ്ടോ ഉം ഇജ്മാ എന്ന് മുസ്ലിം ലോകം പറഞ്ഞു പ്രവാചകന്റെ മാതൃക ഗ്രൗണ്ടിൽ ആണ് അതെ ഈ ഇജ്മാ ഹി മഹുല്ല അദ്ദേഹത്തിന്റെ മുഖം തിരിച്ചു പ്രവാചകന്റെ അമ്പനി മതഹപടിക്കട്ടെ പ്രവാചക ശരീരം എന്തെന്ന് നോക്കണം അത് ഗ്രൗണ്ടിൽ പോയിട്ട് പെരുന്നാൾ നിസ്കരിക്കലാണ് എന്ന വിഷയത്തിൽ മുസ്ലിം ലോകക്ക് തർക്കം ഇല്ല ഇജമാവുള്ളൂ പിന്നെ ഉള്ളൊരു തർക്കം എന്താന്ന് വെച്ചാൽ എവിടെ നിസ്കരിക്കലാണ് അഫ്വൽ ആ വിഷയത്തിൽ ആ വിഷയത്തിലും മുസ്ലിം ലോകത്തെ ഭൂരിവശത്തിന്റെ അഭിപ്രായം അബു ഹനീഫ മാലിക് അഹമ്മദ് റഹിമഹമുള്ള ഇവരെല്ലാം പറയുന്നത് ഗ്രൗണ്ടിലാണ് പറയുന്നത് കിതാബുൽ കിതാബുലൂമിന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതാണ് കിതാബുൽ കിതാബ്ലും പള്ളി വിശാലത ഇല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നിസ്കരിക്കലാണ് അഫുബൽ പള്ളിയിൽ നിസ്കരിച്ചാൽ കരാഹത്ത പള്ളി നിസ്കരിച്ച കരാഹത്താണ് ഇടുങ്ങിയതാണെങ്കിലും പള്ളി എത്ര അഫുബലായ സ്ഥല എന്നാൽ പോലും കറാഹത്തോജിക്ക് പ്രാധാന്യമില്ല നമ്മളെ എന്നാൽ പള്ളി വിശാലത ഉണ്ടെങ്കിലോ അപ്പൊ ഇമാം ഷാഫിയുടെ നിലപാട് പള്ളി വിശാലത ഉണ്ടെങ്കിൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കലും അഫുബൽ പക്ഷേ പള്ളി വിശാലതയുണ്ടെങ്കിൽ പുറത്തു പോയി നിസ്കരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാന്ന് ആരെന്ന് പറഞ്ഞു ഇമാം ഷാഫി അത് ഇമാം ഷാഫിക്ക് ഈ വിഷയത്തിൽ കടുംപുടുത്തിയില്ല എതിരാളികളൊക്കെ പേച്ചവരാണ് മൂത്തദീങ്ങളാണ് അല്ലെങ്കിൽ അവര് പിന്നെ കാലിത്തൊഴുത്തിൽ പോകുന്നവരാണ് ഫുട്ബോൾ ഗ്രൗണ്ട് ഇങ്ങനത്തെ ഒരു അഭിപ്രായം ഷാഫി മധുഹബിന്റെ കിതാബുകളിലോ ഇമാം ഷാഫിയുടെ സംസാരത്തിലോ ഇല്ല പിന്നെ ഈ കാളിത്തൊഴുത്തും ഫുട്ബോൾ ഗ്രൗണ്ടും എവിടുന്നു കയറി വന്നതാണെന്ന് വെച്ചാൽ അത് നമ്മളെ നാട്ടിലെ ചില അല്പജ്ഞാനികളായ ആളുകൾ എതിരാളികളെ തരണം ചെയ്യാൻ വേണ്ടി പരാജയപ്പെടുത്താൻ വേണ്ടി അവർക്ക് നമ്പർ അത്രേ ഉള്ളൂ അത്രയേ ഉള്ളൂ പിന്നെ ഇവർ പറയുന്ന ഒരു ന്യായം പിന്നെ നബിസലാ അലൈഹി വസ്ലമുട കാലത്ത് മദീന പള്ളി വളരെ ചെറുതായിരുന്നു അതുകൊണ്ടാണ് നബിസലാ അലൈവല് മുസല്ലൈലി പോയത് എന്നാണ് അത് വളരെ തെറ്റാണ് ബാലിഷാണ് ബാലിഷാണ് അഭിപ്രായം കാരണം അലൈഹി അലൈവലമക്ക് ശേഷം ഹുലഫാഷികളുടെ കാലത്ത് അവർ മുസല്ലൈ പോയിരുന്നു പോയിരുന്നു അപ്പോ നെബി ഉമർബിൽ ഹത്താബിന്റെ അറുലുവിന്റെ കാലത്ത് പിന്നെ മദീന പള്ളിയുടെ വിശാലത മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ മീറ്റർ പിന്നീട് ഉസ്മാൻ ബിൻ അഫർ അറുഹ് അത് വീണ്ടും വികസിപ്പിച്ചു അങ്ങനെ ഉസ്മാൻ്റെ കാലത്ത് നാലായിരത്തി എഴുപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ ആയി അന്ന് അമ്പത്തഞ്ച് തൂണുകൾ മദീന പള്ളിക്ക് ഉണ്ടായിരുന്നു വലീദ് മലിക്കിന്റെ കാലത്ത് മദീനത്തെ ബിൻ അബ്ദുൽ അസീസ് ആ കാലത്ത് വലീതു ബിൻ അബ്ദുൽ ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് അച്ഛൻ കൽപ്പന കൊടുത്തു പള്ളി വിശാലമാക്കാൻ അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് തൂണുകൾ അബ്ദുൽ ഹിസറ എൺപത്തി എട്ടിൽ ിക്ക് എ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് തൂണുകൾ അന്ന് ഉസ്മാൻ ഉസ്മാനുബിൻ അഫ്വാന്റെ കാലത്ത് അമ്പത്തി അഞ്ച് തൂണുകൾ മാത്രമല്ല ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് സ്ക്വയർ മീറ്റർ വിശാലായി വിശാലായി അങ്ങനെ ടോട്ടൽ ആറായിരത്തി നാനൂറ്റി നാൽപ്പത് സ്ക്വയർ മീറ്ററായി ഏകദേശം എഴുപതിനായിരം സ്ക്വയർ ഫീറ്റ് എത്ര ഫീറ്റായി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ നാൽപ്പതിനായിരത്തോളം ആളുകൾ അന്ന് പള്ളിയിൽ പോലും അപ്പൊ ഇവര് പറയുന്ന കാലം എന്നിട്ട് ഉമർബിൻ അബ്ദുൽ അസീസ് റഹ്മുള്ള മദീന പള്ളിയിൽ വെച്ച് മദീന പള്ളിയിൽ വെച്ച് ഉമർ ഉമർബിൻ അബ്ദുൽ അസീസ് റഹിമുള്ള കുത്തുബ പറയാന്ന് പറയുമ്പോ മദീന പള്ളിയിൽ നിറച്ചും പിന്നെ സാധ്യങ്ങളല്ലേ വെള്ളിയാഴ്ച കുത്തുബയിൽ പിന്നെ ഉമർ ഉമർബിൻ അബ്ദുൽ അസീസ് പറയാണ് ശനിയാഴ്ച നാളെ ഈദുൽ ഫിത്തർ ആണ്

ഇമാം ഇബിനുഖുദാം അദ്ദേഹത്തിന്റെ മുഖനീതി ഉമറബിൻ അബ്ദുൽ അസീദി അബ്ദുൽ അസീദ് അഹമ്മദ് വെള്ളിയാഴ്ചത്തെ കുത്തുകയും നാളെ ശനിയാഴ്ച ഈദ് ഉൽ ഫിത്തർ നിങ്ങൾ ഇവിടെ നിസ്കരിക്കരുത് മുസല്ലയിലേക്ക് പോകണം പോകണമെന്ന് പറഞ്ഞത് സൈദ്ബിന് മുസയ്യിബ് മുസല്ലയിലേക്ക് സുബൈ മദീന പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു എന്നിട്ട് മുസല്ലയിലേക്ക് പോയി എന്ന് ഇമാം ഷാഫി അദ്ദേഹത്തിന് പിന്നെ ഇവര് പറയുന്ന മറ്റൊരു ന്യായം കാലിത്തൊഴുത്താണ് ഈ വഹാബികൾ ഉണ്ടാക്കുന്ന മൗദൂദികൾ ഉണ്ടാക്കുന്ന പിന്നെ പറഞ്ഞു പെരുന്നാളിന്റെ ഒട്ടക പുറത്തിരുന്നു അതുപോലെ തന്നെ നിർവഹിച്ചു വെള്ളിയാഴ്ച ദിവസം ഉസ്മാൻ ബിൻ അഫ്വാൻ നിർവഹിച്ചു അപ്പൊ ഇങ്ങനെ നിർവഹിക്കുമ്പോ നിങ്ങള് മൂത്രയിക്കരുത് എന്ന് പിന്നെ ഒരു കണ്ടീഷൻ മൃഗങ്ങളോട് വെക്കാൻ പറ്റില്ല മുത്തേക്കാന്ന് പറയാൻ പറ്റൂ മുത്രാലിത്തൊഴുത്തെന്നാണ് നിങ്ങള് പറയുന്നത് ഇവര് കാലികളുടെ മേലെ വെച്ചിട്ട് കുതുപ നിർവഹിച്ചു കൊള്ളില്ല ഭൂമിയെ കുറിച്ച് മൊത്തം പ്രവാചകം പറഞ്ഞതാ അതെ എനിക്ക് എനിക്ക് അഞ്ച് കാര്യങ്ങൾ നരകപ്പെടും വേറെ ആർക്കും ജോയിലൂലി മസ്ജിദ് എന്നുള്ള തൊഹോറേ ഭൂമിയിൽ എവിടെയും എനിക്ക് നിസ്കരിക്കാം ഭൂമിയിൽ എവിടെയും എനിക്ക് നിസ്കരിക്കാം അതെനിക്കുള്ളൊരു പ്രത്യേകതയാണ് പള്ളി പോലെ ആക്കപ്പെട്ടിട്ടുണ്ട് അപ്പൊ ഇതാണ് വെറുതെ ഈ കാലിത്തൊഴുത്ത് ആവരുത് അല്ലെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ട് ആവരുത് പ്രത്യേകം തയ്യാറ തന്നെ ആവണം എന്ന് ഏത് ഷാഫി മതേപുല വിസ്താപനവരും ഇല്ല നമ്മൾ അന്വേഷണം കൊണ്ട് കിട്ടില്ലേ ഇനി ഇവര് കൊണ്ടുവരട്ടെ പ്രത്യേകം തയ്യാറ് ചെയ്യപ്പെട്ട മുസല്ല തന്നെ ആവണം അത് അടച്ചു ബന്ധു ചെയ്യണം പെരുന്നാൾ പെരുന്നാണ്ടെ ഏത് രീതി ഒക്കെ എവിടുന്നറുപ്പുമതി ചെയ്യുന്നതാണ് അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഇതാ നബി അലൈഹി നബിസ്ബിത്താലും ഉസ്മാൻ ബിൻ ആക്കി ഒട്ടകപ്പുറത്ത് കഴുതപ്പുറത്ത് ഇരുന്നിട്ട് വല്യാ ഈ പെരുന്നാൾ ദിനം പുതുബ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാലിത്തൊഴുത്ത് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ള തവാഫ് ചെയ്തിട്ടുണ്ട് ഒട്ടകപ്പുറത്ത് എല്ലാരും കേൾക്കാൻ വേണ്ടിട്ട് ഉയരമുള്ള അതേ സംസാരിച്ചിട്ടുണ്ട് റസൂൽ വന്ന് മസാല ചോദിക്കുന്നത് ആജിമാർ ഓരോ റസൂ ഒട്ടകത്ത് പുറന്നിരുന്നു കാണാൻ ചെയ്യുന്നത് ജവാബ് കൊടുക്കുന്നത് അപ്പൊ ഇതൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ് പിന്നെ ഒരു കാര്യം കൂടി ഇതിന് ശ്രദ്ധിക്കേണ്ടത് പെരുന്നാൾ എന്ന് പറയുന്നത് കേവലം ഒരു ആത്മീയത തളം കെട്ടി നിൽക്കുന്ന ഒരു ആരാധനാ അന്തരീക്ഷത്തിൽ അതുണ്ടാകണം നമ്മളെല്ലാ കാര്യങ്ങളും ആരാധനയാണ് പക്ഷെ പെരുന്നാള് പ്രത്യേകിച്ച് ലിഖുല്യീതുവൻ അഴീദ്നാ ഇത് നമ്മുടെ സന്തോഷത്തും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് എല്ലാ സമുദായത്തിനും ഉണ്ടല്ലോ നമ്മുടെ സമുദായത്തിന് ഇത് വേണം അപ്പൊ സന്തോഷ പ്രകടനം ഏറ്റവും കൂടുതൽ നടക്കല് രാഷ്ട്രീയം കൂടിയുണ്ടോ രാഷ്ട്രീയമാനോ അദ്ദേഹം പറയാം അദ്ദേഹം പറയാം സന്തോഷ പ്രകടനം ഏറ്റവും കൂടുതൽ നടക്കല് പള്ളിക്ക് പുറത്ത് ഗ്രൗണ്ടിൽ എല്ലാരും ഒരുമിച്ച് കൂടുന്ന അതിൽ വയസ്സന്മാർ വരും പോലും പങ്കെടുക്കുക ചിലപ്പോൾ ചെലപ്പോ എന്ത് ചെയ്യും പെരുന്നാൾ വിദേശത്തൊക്കെ ഉള്ളവർ തിരിച്ചു വരും ലീവ് എടുത്ത് വരും കുട്ടികൾ വരും അല്ലെ സ്ത്രീകളോട് വരണം എന്ന് പ്രത്യേകം എത്രത്തോളം പിരീഡ് സമയത്തുള്ള സ്ത്രീകൾ പോലും വരണം യഷൻ ഒരു ഇവിടുത്തെ നന്മ കാണട്ടെ നിസ്കാരത്തിന് സമയത്ത് ഇത്രത്തോളം സ്വഹീഹായ ഹദീസുകൾ പ്രവാചകന്റെ കൽപ്പന ഒന്ന് മറ്റൊന്ന് മുസ്ലിം സമൂഹത്തിന്റെ എന്താ പറയാ എണ്ണപ്പെരുപ്പവും അവരുടെ ഒരുമയും അവരുടെ ഏകതാ ഇസ്സത്തും അവരുടെ പ്രൗഢിയും മറ്റുള്ളവർ കാണി കാണുക എന്ന് ഷിയാർ പെരുന്നാൾ ഷിയാറാണ് നടക്കൂല ഷിയാർ എന്ന് പറയുന്ന അതുകൊണ്ടാണല്ലോ പെരുന്നാൾ നിസ്കാരം സുന്നത്തായിട്ട് പോലും ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പെരുന്നാൾ നിസ്കാരം ബ്ലോക്ക് ആക്കിയാൽ ഭരണാധികാരി അവർക്കെതിരെ യുദ്ധം ചെയ്യണം എന്നാ അതെ ഏതുപോലെ ജുമാസ്കാരം ഒഴിവാക്കിയ യുദ്ധം ചെയ്യണം അല്ലേ എന്നതുപോലെ സുന്നത്തായിട്ട് പോലും പെരുന്നാസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഒരു നാട്ടുകാർ മുഴുവൻ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അതിനെ ബലം പ്രയോഗിച്ച് നിലനിർത്തൽ ഭരണാധികാരിയുടെ ഇസ്ലാമിക ഭരണാധികാരി എന്തുകൊണ്ടാണ് ഇത് ഷിയാറാണ് ഷിയാറാണ് അപ്പൊ ഷിയാർ ഏറ്റവും കൂടുതൽ പ്രകടമാകേണ്ടത് പള്ളിയിൽ പ്രകടമാവും പള്ളിയിലാവുന്നല്ല പക്ഷെ ഒന്നും കൂടി കൂടുതൽ പ്രകടമാകുന്ന സ്ഥലം ഇത് ആരവങ്ങൾ ൾ ഇത് പുറത്ത് നടക്കുമ്പോഴല്ലേ അപ്പൊ അതിനൊക്കെ യുക്തി കൊണ്ടാണ് അവർ പറയുന്നെങ്കിൽ അതിനേക്കാളും നല്ല യുക്തി കൊണ്ട് നമുക്ക് പറയാൻ പറ്റും പക്ഷെ നമ്മൾ യുക്തി കൊണ്ടല്ല പറയുന്നത് നമ്മൾ പ്രവാചക ശരീരം വെച്ചോണ്ടാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞത് പിന്നെ ഷാഫി മധബിൾ ഷാഫി മധഹബിൽ ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ ഷാഫി മാമ മറ്റ് മൂന്ന് മദഹബുകളെ കുറിച്ച് ആരോപണം നടത്തില്ല പിന്നെ വേറെ രീതിയിലുള്ള വിഷയം ഞാൻ എന്താ പറയാ നമ്മൾ ഒരു സംഭവത്തിന് തർക്കിക്കുമ്പോഴാണ് കൂടുന്നത് ഇപ്പൊ ഇമാം ഷാഫി തന്നെ പള്ളിയിൽ നിങ്ങൾ മുസലയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിൽ തിരിച്ചു വരുമ്പോ വേറൊരു വഴിയെന്ന് പറഞ്ഞു ഇത് മുസ്ലിങ്ങൾക്കിടയിൽ ആരും ഒരു വലിയൊരു പ്രശ്നമാക്കി കിട്ടില്ല ഇതിന് സംഘടന പക്ഷ വഹുപ്പില്ല അതുപോലെ ചെറിയ നൽസ്കാരത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചു വലിയ പോകുന്ന ഒന്ന് പിന്നെ ഒന്ന് കഴിക്കാതെ പോകണമെന്നൊക്കെ ഉണ്ട് ഇതൊന്നും തർക്കത്തിൽ സംവാദം നടക്കാത്തത് ഇത് സംഘടന പക്ഷവതപ്പില്ല ഇതിപ്പോ കേരളത്തിൽ ആദ്യം തുടങ്ങി പോയത് മുജാഹിദ് തുടങ്ങിയിട്ടുള്ള ഇവരെ ദൃഷ്ടിയിൽ പുത്തൻവാദികളിൽ നിന്ന് ഇവര് ബ്രാൻഡ് ചെയ്ത അവർ ആദ്യം തുടങ്ങിപ്പോയിരുന്നോ ഇവര് ഇത് ഏറ്റെടുത്ത് നടപ്പാക്കും കാരണം ഇവിടെ വിദേശത്ത് നിസ്കരിച്ചു ഈ പറഞ്ഞ ആളുകളൊക്കെ ഗ്രൗണ്ടിൽ വന്ന് നിസ്കരിക്കുന്നില്ലേ ഇവരെ ഉസ്താദുമാരെ നമ്മുടെ എന്റെ അടുത്ത് ഫോട്ടോ ഉണ്ട് ഇവരുടെ സംസ്ഥയുടെ ഒക്കെ ഔദ്യോഗികമാര് നിസ്കരിച്ച് കുത്തുബ പറയുന്ന ഫോട്ടോ നമ്മൾ രേഖ കൊടുക്കേണ്ട ആവശ്യം ഈഗോ പ്രശ്നം അതായത് ഒരു ഈഗോ പ്രശ്നം ജതാക്കൻ ഷുക്കരൻ അസ്സലാക്ക് വാങ്ങത്തും